Hello, hi, good morning. Nandu Tata പറയ്, ഹായ് പറയ്, ഹായ് പറയ്, ഹായ്. എന്ത് കൽപ്പില്ല. ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഞാനൊരു സോങ് പാടാനാണ് വിചാരിക്കുന്നത്. പിന്നെ പാലോം...പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം. പാലോം...പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം. ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എങ്ങടമ്മ വിളിക്കണൊരൊച്ച പോലെ. എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എങ്ങടമ്മ വിളിക്കണൊരൊച്ച പോലെ. എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള. എന്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ള. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നേ, ആയ കഥ ഞാൻ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കാര് കീടകം, തിന്നാനും കുടിക്കാനില്ലാത്ത കാലം. നീയന്നു നീന്തി നടക്കണ പ്രായം, അടിവേച്ചു വീണ കരയണ പ്രായം. വറുതിക്ക് തീർപ്പ് കാലിപ്പീച്ചമ്പ്രാ ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ വറുതിക്ക് തീർപ്പ് കാലിപ്പീച്ചമ്പ്രാൻ ഉണ്ണീടമ്മയ്ക്ക് കരുനീറുത്താൻ. പാലോം...പാലോം നല്ല നടപ്പാലം അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്.